നമസ്കാരം. ഇന്ത്യക്കാരനായ ശുഭാംശു ശുക്ലയടക്കം പതിനൊന്ന് ബഹിരാകാശ യാത്രികരുമായി ഭൂമിയെ ചുറ്റുന്ന രാജ്യാന്തര ബഹിരാകാശ നിലയം I S S കേരളത്തിൽ നിന്ന് ഇന്നു മുതൽ പത്ത് വരെ കാണാൻ ഉള്ള അവസരമാണ് സംജാതമായിരിക്കുന്നത്. ബഹിരാകാശ നിലയം ഒരു നിശ്ചിത സ്ഥലത്ത് നിന്ന് കാണാനുള്ള അവസരം അപൂർവമായി മാത്രമാണ് ഒത്തുവരാറുള്ളത്. ഇന്ന് രാത്രി ഏഴ് അമ്പത്താറാകുമ്പോൾ തെക്ക് പടിഞ്ഞാറൻ മാനത്ത് ഈ നിലയം പ്രത്യക്ഷപ്പെടും. ഏഴ് അൻപത്തൊമ്പതാകുമ്പോൾ ആകാശത്തൂടെ സഞ്ചരിച്ച് എട്ട് മൂന്ന് ആകുമ്പോഴേക്കും വടക്ക് കിഴക്കൻ മാനത്ത് അപ്രത്യക്ഷമാകുകയും ചെയ്യും. മഴക്കാറില്ലാത്ത ആകാശമാണെങ്കിൽ ഏതാണ്ട് ആറര മിനിറ്റ് സമയം അതീവ ശോഭയുള്ള നക്ഷത്രം പോലെ ബഹിരാകാശ നിലയം സഞ്ചരിക്കുന്നതായി കാണാം. നാളെ രാത്രി ഏഴ് പത്ത് ആകുമ്പോഴേക്കും തെക്ക് കിഴക്കൻ മാനത്ത് I S എസിനെ കാണാമെങ്കിലും അത് മെച്ചപ്പെട്ട കാഴ്ച ആകും എന്ന് വിചാരിക്കാൻ കഴിയില്ല. എന്നാൽ ഒൻപതിന് പുലർച്ചെ അഞ്ച് അൻപത്തി അഞ്ചിന് വടക്ക് പടിഞ്ഞാറൻ മാനത്ത് പ്രത്യക്ഷപ്പെടുന്ന നിലയം അഞ്ച് അൻപത്തി മൂന്നാകുമ്പോൾ ആകാശത്തൂടെ സഞ്ചരിച്ച് അഞ്ച് അൻപത്തിയേഴിന് തെക്ക് കിഴക്കൻ മാനത്ത് അപ്രത്യക്ഷമാവുകയും ചെയ്യും. അത് മിക്കവാറും നല്ല തിളക്കമുള്ള കാഴ്ചയായിരിക്കും എന്നാണ് ശാസ്ത്രലോകം വിലയിരുത്തുന്നത്. ഇനി കൃത്യമായി രാജ്യാന്തര ബഹിരാകാശ നിലയത്തിൻ്റെ ലൊക്കേഷൻ ട്രാക്ക് ചെയ്യണമെങ്കിൽ ഇതിന് ആശ്രയിക്കാവുന്ന മികച്ച ആപ്പാണ് നാസ ഇപ്പോൾ പുറത്തിറക്കിയ സ്പോട്ട് the station. ഇപ്പോൾ എവിടെ നിലയം ഇപ്പോൾ എവിടെയുണ്ട് എന്നും നമ്മൾ താമസിക്കുന്ന മേഖലയ്ക്കടുത്ത് എപ്പോൾ ഇത് വരുമെന്നുമൊക്കെ ഈ വിവരമുള്ള വിവരങ്ങൾ ഈ ആപ്പിലൂടെ ലഭിക്കും. പ്ലേ സ്റ്റോറിലും ആപ്പ് ആപ്പ് സ്റ്റോറിലുമാണ് ഈ പ്രത്യേക സൗജന്യ ആപ്പ് ലഭിക്കുക.